ഇടുക്കിയിൽ കാട്ടാനകൾ ഇനി റേഷൻ മുടക്കില്ല. സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആദിവാസി കുടികളിൽ എത്തും. ജില്ലയിൽ രണ്ട് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആരംഭിച്ചു. ആടുവിളന്താൻകുടിയിലും ശങ്കരപാണ്ഡ്യൻമെട്ടിലുമുള്ളവർക്കായി സഞ്ചരിക്കുന്ന റേഷൻ കട തയ്യാറായി. അരിക്കൊമ്പൻ ഏറ്റവും ആക്രമണം നടത്തിയത് പന്നിയാറിലെയും ആനയിറങ്കലിലെയും റേഷൻ കടകൾക്ക് നേരെയായിരുന്നു. അരിക്കൊമ്പനെ കാട് കടത്തിയതോടെ ആക്രമണം ചക്കക്കൊമ്പൻ ഏറ്റെടുത്തു. ഓരോ തവണ ആന റേഷൻ കട ആക്രമിക്കുമ്പോഴും ദിവസങ്ങളോളം റേഷൻ മുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി റേഷൻ മുടങ്ങാതെ കുടികളിൽ എത്തും. ആടുവിളന്താൻകുടിയിലും ശങ്കരപാണ്ഡ്യൻമേട്ടിലും ഉള്ളവർക്കായി സഞ്ചരിക്കുന്ന റേഷൻ കട തയ്യാറായി.
സഞ്ചരിക്കുന്ന റേഷൻ കട അവരുടെ ഊരുകളിലേക്ക് എത്തി അവിടെ വെച്ച് വിതരണം ചെയ്യുന്ന സംവിധാനം ഏർപ്പെടുത്തിയത്. ഇന്നിപ്പോൾ 137-ാമത്തെ ഊരാണ് ഇവിടെ ഇന്ന് 137-ാമത്തെ സഞ്ചരിക്കുന്ന കടയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. നൂറുകണക്കിന് ഊരുകളിൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ 4-ാം വർഷത്തിൽ 100-ന പരിപാടിയിൽ സമ്പൂർണ്ണമായും കേരളത്തിലെ ഇത്തരം കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഇന്ന് ഇത് കഴിഞ്ഞ് തന്നെ തൊട്ടടുത്ത നമ്മുടെ ദേവികുളം മണ്ഡലത്തിലും ഇതുപോലെ തന്നെ റേഷൻ കട, സഞ്ചരിക്കുന്ന കട ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ആടുവിളന്താൻ കുടിനിവാസികളായ 50 കുടുംബങ്ങൾ 12 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പന്നിയാറിലെത്തി റേഷൻ വാങ്ങിയിരുന്നത്. റേഷൻ വാങ്ങാൻ പോയിരുന്നതും കാട്ടാനാക്രമണത്തെ ഭയന്നായിരുന്നു.
15 കിലോമീറ്ററാണ് പോയി മേടിക്കുന്നത് റേഷനരി. ഞങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി തന്നതിന് ഗവൺമെൻറ്റിന് ഒത്തിരി ഒത്തിരി നന്ദികളുണ്ട്. പിന്നെ ഞങ്ങൾ ആനയുടെ ശല്യം കുറഞ്ഞ് ഞങ്ങൾ കുടിയിൽ മേടിക്കുവാണ്.
ശങ്കരവാണ്ടിമെട്ടിൽ 52 കാർഡുടമകളുണ്ട്. മാസത്തിൽ 2 പ്രാവശ്യം റേഷൻ ധാന്യങ്ങളുമായി വാഹനം കുടികളിൽ എത്തും.
ഇത് സർക്കാരിൻ്റെ പുതിയ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഞ്ചരിക്കുന്ന റേഷൻ കട എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇത് റേഷൻ കടയിൽ എത്തിപ്പെടാൻ വിദൂരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി മേഖലയിലെ കുടികളിലാണ് പ്രധാനമായും ഇത് ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കടയുടെ കീഴിൽ ആടുവിളന്താൻ ST colony, Panthadikkalam, Kozhippanakkudi എന്നീ മേഖലയിൽ ഇതിൻ്റെ വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രദേശമായ ശങ്കരപാണ്ഡ്യം വീട്ടിലും അവിടെ ഈ കാട്ടാന ശല്യമൊക്കെ ഒരു രൂക്ഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കും കടയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള മേഖലയിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്.
ആനശല്യം കൂടുതലുള്ള 301 പന്തടിക്കളം, പച്ച പുൽത്തൊഴുക്കുടി, കോഴിപ്പനക്കുടി എന്നിവിടങ്ങളിലേക്കും സഞ്ചരിക്കുന്ന റേഷൻ കട വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
ഇവിടുന്ന് ട്രാവലാണെങ്കിൽ 16 കിലോമീറ്റർ സഞ്ചരിച്ചാണ് റേഷൻ സാധനങ്ങൾ വാങ്ങുന്നത്. ഇങ്ങനെ വാതിൽപ്പടി റേഷൻ വിതരണം ചെയ്യുന്നതിന് ഒരു നല്ല കാര്യം. അതുപോലെ ഈ ബുദ്ധിമുട്ടുള്ള കുടികളിലും കൂടെ ഈ സംഭവം കൊടുക്കണം. അത് വന്നിട്ട് കോഴിപ്പണ്ണക്കുടി, പന്തടികളം, 301 പച്ചപ്പുല്ല് ഈ മേഖലയും കൂടെ ഭയങ്കര കഷ്ടപ്പാടുള്ള ഏരിയയാണ്. ഈ സേവനം അവിടെയും കൂടെ പോകുന്നത് നല്ലത്.
മുറ്റത്ത് റേഷൻ ലഭ്യമായതിലുള്ള സന്തോഷത്തിലാണ് ഇടുക്കിയിലെ ഗോത്രസമൂഹം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.